എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സമ്പൂർണ്ണ വിഷുഫലത്തിൽ ഇന്ന് നമ്മൾ ധനുരാശിയിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും ഒപ്പം മകരം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും പൊതുവായി വരുന്ന വിഷുവർഷ ഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആദ്യം നമുക്ക് ധനുക്കൂറുകാരുടെ വിഷുവർഷഫലം ഈ വർഷം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നോക്കാം. dhanukkoor എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഒരു വിഷുവർഷമാണ് വരാൻ പോകുന്നത് എന്ന് പറയാവുന്നതാണ്. സമൂഹത്തിൻ്റെയും വ്യക്തികളുടെയും ഇടയിൽ വളരെയേറെ പ്രശംസ പ്രശംസനീയമായ പല നേട്ടങ്ങളും ധനുക്കൂറുകാർ ഈ വർഷം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതിനനുകൂലമായ കാലാവസ്ഥകൾ ഈ വിഷുവർഷം ഉണ്ടാകുന്നതുമായിരിക്കും. ധനുക്കൂറിൽപ്പെട്ട പൊതുപ്രവർത്തകർ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഈ വർഷം വളരെയേറെ കീർത്തിയും പ്രശസ്തിയും ഒക്കെ ആർജിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പിൽപ്പെട്ട നക്ഷത്രക്കാർ ഇലക്ഷനുകളിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ ജയിക്കാനുള്ള സാധ്യതയും വളരെ അനുകൂലമായിട്ടാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ കലാകാരന്മാരായ ധനുക്കൂറുകാർക്കും വളരെയേറെ പ്രശസ്തിയും കീർത്തിയും ഒക്കെ ഈ വർഷം ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദേശ പഠനത്തിനും ഉപരിപഠനാർത്ഥം വിദേശത്തോ സ്വദേശത്തോ ആഗ്രഹിക്കുന്ന മേഖലകളിൽ പഠിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലികൾ ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. ഒപ്പം പരിശ്രമം കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായും അത് സാധിക്കുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാർക്കും കലാ കലാകാരന്മാർ, അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നവരുടെ കാര്യം, കൂടാതെ ബിസിനസ്സുകാർ, സംരംഭകർ, ടെക്നോളജിസ്റ്റുകൾ, മെഡിക്കൽ പ്രൊഫഷനിൽ പ്രവർത്തിക്കുന്നവർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട ധനുക്കൂറുകാർക്കും ഏറ്റവും അസുലഭമായ പല നേട്ടങ്ങളും ഈ വിഷുവർഷം വന്നു ചേരുന്നതായിരിക്കും. കഴിഞ്ഞ വിഷുവർഷം പൊതുവെ ധനുക്കൂറുകാർക്ക് വളരെ മോശമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നതെങ്കിൽ അത്തരം ദോഷവശങ്ങളൊക്കെ മാറി ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു വിഷുവർഷമാണ് വരാൻ പോകുന്നത്. അതൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഒപ്പം ദൈവാധീനമൊക്കെ വരുത്തി മുമ്പോട്ട് പോവുകയും ചെയ്യുകയാണ് എങ്കിൽ ഈ വിഷുവർഷം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള എല്ലാ ഫലങ്ങളും ധനുക്കൂറുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ തന്നെ ധനുക്കൂറുകാർക്ക് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ വിഷുവർഷ ഫലത്തിലേക്ക് കടക്കാം. makarakkoor എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, ആദ്യ പാദം, അത് ഒന്നാം പാദം എന്ന് പറയുന്നത് ധനുരാശിയിലാണ്. ബാക്കി വരുന്ന മൂന്ന് പാദങ്ങൾ, രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ മകരക്കൂറിലാണ്. അപ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നിവ ചേരുന്നതാണ് makarakkoor എന്ന് പറയുന്നത്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണാധിക്യമുള്ള ഒരു വിഷുഫലമാണ് കാണിക്കുന്നത്. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായ വിഷുഫലം എന്നേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ചില ദോഷകരമായ അനുഭവങ്ങൾ കൂടി ഈ വർഷം വന്നു ചേരുന്നത് കൊണ്ടാണ് ഗുണദോഷ സമ്മിശ്ര ഫലം എന്ന് പറയുന്നത്. കാരണം അപ്രതീക്ഷിതമായ സാമ്പത്തിക വ്യയങ്ങൾ, രോഗം, ശത്രുപീഡ എന്നിവയൊക്കെ ഈ വിഷുവർഷം പറഞ്ഞിരിക്കുന്നതിനാൽ അത്തരം കാര്യങ്ങൾ മുൻകൂട്ടി ശ്രദ്ധിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ അലട്ടുന്നുണ്ട് എന്ന് തോന്നിയാൽ ഉടൻ തന്നെ അതിനു വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ടതും ഒപ്പം ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോകേണ്ടതുമാണ്. അതുപോലെ തന്നെ വാക്കുകളിലും പ്രവർത്തികളിലും ഒക്കെ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു വർഷം കൂടിയാണ്. കാരണം നമ്മുടെ വാക്കുകളോ ചില പ്രവൃത്തികളോ ഒക്കെ ഏറ്റവും അടുത്ത ബന്ധുക്കളെയോ ഏറ്റവും സുഹൃത്തുക്കളെയോ ഒക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയാക്കുന്നതും അതുമൂലം ശത്രുതയ്ക്കൊക്കെ കാരണമായി തീരാവുന്നതുമാണ്. അതുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നത് ഗുണകരമായിരിക്കുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇത്തരത്തിലുള്ള ചില ദോഷവശങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായ നേട്ടങ്ങൾ, ജോലിയിൽ ഉയർച്ച, ഉപരിപഠനാർത്ഥം വിദേശത്തോ സ്വദേശത്തോ ഒക്കെ ശ്രമിക്കുന്നത് കൊണ്ട് തീർച്ചയായും ഗുണകരമായ ഫലങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അല്പം കഠിനമായ പരിശ്രമം ലഭി ചെയ്യുകയാൽ ജോലിയൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഏകദേശം അനുകൂലമായ ട്രാൻസ്ഫറുകളും പ്രൊമോഷനുകളും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. എങ്കിലും കർമ്മമേഖലയിൽ കാര്യമായി ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതും അനിവാര്യമാണ്. അതുപോലെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏകദേശം ഗുണദോഷ സമ്മിശ്രമായ ഫലം തന്നെ ആയിരിക്കുമെന്ന് പറയാവുന്നതാണ്. എങ്കിലും അല്പം ഗുണാധിക്യമുള്ള വർഷം തന്നെയാണെന്ന് പറയാം. കൂടാതെ നന്നായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഗുണഫലങ്ങൾ ലഭിക്കുകയുമുള്ളൂ. ഒപ്പം കാര്യങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കി അല്ലെങ്കിൽ സമയമോ ഗ്രഹനിലയോ ഒക്കെ ഏതെങ്കിലും ദൈവത്തിനെ കാണിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് മുമ്പോട്ട് പോവുകയും അതിനനുസരിച്ചുള്ള വഴിപാടുകളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് പോവുകയും ചെയ്താൽ ദോഷവശങ്ങളെ വളരെയേറെ കുറയ്ക്കുന്നതിനും ഗുണദായകമായ ഫലങ്ങൾ ലഭിക്കുന്നതിനും സാധ്യമാകുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ മംഗളകരമായ ഒരുപാട് ഗുണാനുഭവങ്ങൾ മകരക്കൂറിൽപ്പെട്ടവർക്ക് ഉണ്ടാകുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാ മകരക്കൂറുകാർക്കും ഗുണദായകമായ ഗുണദായകമായ ഫലങ്ങൾ ഈ വിഷുവർഷത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.